എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഗൗതത്തിന് പറ്റിയ മുറിവ് കണ്ട് സങ്കടത്തോടെ വിഷമിച്ചിരിക്കുന്ന നന്ദുമോനെ ആണിതിൽ കാണിക്കുന്നത്. അപ്പോൾ നന്ദുമോൻ വിഷമിച്ചിരിക്കുമ്പോൾ നന്ദ അവനെ സമാധാനിപ്പിക്കുന്നതാണ് ഇത് കാണിക്കുന്നത്. അതിനുശേഷം കാണിക്കുന്നതെന്ന് വെച്ചാൽ പിങ്കി സുമംഗലയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുവാണ്. അന്നേരം പിങ്കിയുടെ ഫോണിലേക്ക് നന്ദുമോൻ വിളിക്കുവാണ്. അന്നേരം നന്ദുമോൻ പറയുവാണ് ഫോൺ വിളിച്ചിട്ട് അമ്മേ പപ്പ എന്ന് പറഞ്ഞിട്ട് കരയുവാണ് ചെയ്യുന്നത്. അന്നേരം പിങ്കി ചോദിക്കുവാണ്, എന്താ മോനെ, എന്താ പപ്പയ്ക്ക് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. എന്താ പറ്റിയേ പറ എന്ന് നന്ദുമോനോട് പറയുന്നുണ്ട്. അന്നേരം നന്ദുമോൻ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. ഞാനിപ്പോൾ ഡോക്ടർ ആൻറ്റിയുടെ വീട്ടിലാണെന്ന് പറയുന്നുണ്ട്. ഡോക്ടർ ആൻറ്റി പപ്പയെ നോക്കിക്കൊണ്ടിരിക്കുവാണെന്ന് പറയുന്നുണ്ട്. അന്നേരം പിങ്കി നന്ദുമോനോട് പറയുവാണ്, എങ്കിൽ മോൻ ഈ ഫോണൊന്ന് ഡോക്ടർ ആൻറ്റിയുടെ ഒന്ന് കൊടുക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം നന്ദുടൻ പറയുവാണ്, ഡോക്ടർ ആൻറ്റി പപ്പയെ നോക്കിക്കൊണ്ടിരിക്കുക, അതിലെ ഞാൻ ഫോണും കൊണ്ട് പുറത്തേക്ക് വന്നതെന്ന് പിങ്കിയോട് പറയുന്നുണ്ട്. അന്നേരം പിങ്കി പറയുവാണ്, ആ എങ്കിൽ മോൻ ഡോക്ടർ ആൻറ്റി ശല്യപ്പെടുത്തുകയൊന്നും ചെയ്യണ്ട, അമ്മ ഇപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് വരാമെന്ന് പിങ്കി നന്ദുമോൻ്റെ അടുത്ത് പറയുവാണ്. എന്നിട്ട് പറയുവാണ്, മോൻ സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കണം, പപ്പയ്ക്കൊന്നും സംഭവിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം പിങ്കി ഫോൺ കട്ട് ചെയ്യുകയാണ്. പിന്നെ ആകെ വിഷമത്തിലാണ്, എങ്ങനെയെങ്കിലും അവിടേക്ക് എത്തണമല്ലോ എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുവാണ്. അങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് അങ്ങോട്ടേക്ക് ലക്ഷ്മി വരുന്നത്. അന്നേരം ലക്ഷ്മി ചോദിക്കുവാണ്, മോള് സുമംഗലയുടെ അടുത്തേക്ക് പോകാൻ റെഡിയായോ, എല്ലാ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം പിങ്കി പറയുവാണ്, അമ്മ ഒരു പ്രശ്നമുണ്ട്, ഞാനിന്ന് സുമംഗല അമ്മയുടെ അടുത്തേക്ക് പോകുന്നില്ല, ശാന്തിപുരം വരെ ഒന്ന് പോകണം എന്ന് പറയുന്നുണ്ട്. അന്നേരം ലക്ഷ്മി ചോദിക്കുകയാണ്, അതെന്താ മോളെ, മോളിപ്പോൾ അങ്ങോട്ട് പോകണമെന്നല്ലേ പറഞ്ഞു, പിന്നെ എന്തിനാ ഇപ്പോൾ ശാന്തിപുരത്തേക്ക് പോകുന്നതെന്ന് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. അന്നേരം പിങ്കി ആലോചിക്കുവാണ്, ഗൗതത്തിന് സംഭവിച്ചതൊന്നും ഇവിടെ പറയണ്ട, എങ്കിൽ വലിയമ്മയ്ക്കും ലക്ഷ്മി അമ്മയ്ക്കൊക്കെ ഒരുപാട് സങ്കടമാവുമെന്ന്, അതറിഞ്ഞാൽ അവരത് താങ്ങില്ല, അതുകൊണ്ട് പറയാതെ തന്നെ പോകണമെന്ന് പിങ്കി ചിന്തിക്കുവാണ്. അന്നേരം പിങ്കി ആലോചിക്കുവാണ്, ഇവരൊന്നും അറിയാതെ തന്നെ ഇവിടെ നിന്ന് പോകണം എന്ന്. അതിനുശേഷം പിങ്കി പറയുവാണ് ലക്ഷ്മിയോട്, എന്നെ ശാന്തിപുരത്തു നിന്നും വിളിച്ചിരുന്നു എന്ന് ലക്ഷ്മിയോട് പറയുന്നുണ്ട്. നന്ദുവിനെ നോക്കുന്ന ഡോക്ടർ പറഞ്ഞായിരുന്നു അവൻ്റെ അമ്മ കൂടെ അടുത്ത് വേണം, എങ്കിൽ നല്ല രീതിയിൽ നടക്കുകയുള്ളൂ പറയുന്നുണ്ട്. എന്നെ ശാന്തിപുരത്തുനിന്നും വിളിച്ചിരുന്നു, ഡോക്ടർ പറഞ്ഞു നന്ദൂട്ടൻ്റെ അമ്മ കൂടെ അടുത്ത് വേണമെന്ന്, എങ്കിലേ ട്രീറ്റ്മെൻറ്റ് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. അന്നേരം ലക്ഷ്മി ചോദിക്കുവാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടെ ഇവിടെ നിന്ന് പോയാൽ മതിയായിരുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. അന്നേരം പിങ്കി പറയുവാണ്, അതിന് നമ്മൾ ഡോക്ടറിനെ ആദ്യം കൺസൾട്ട് ചെയ്തില്ലായിരുന്നല്ലോ അമ്മേ, നന്ദുവിൻ്റെ കൂട്ടുകാരി പറഞ്ഞ് അതനുസരിച്ച് പോകുമായിരുന്നല്ലേ അമ്മേ ചെയ്തിരുന്നതെന്ന് പറയുന്നുണ്ട്. നേരത്തെ ചിലപ്പോൾ ഡോക്ടറിനെ വിളിച്ചിരുന്നെങ്കിൽ ഡോക്ടർ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമായിരുന്നു. ഞാൻ നന്ദൂട്ടൻ്റെ കൂടെ തന്നെ വേണമെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. അപ്പോൾ അതല്ലേ അമ്മേ പ്രധാനം. അന്നേരം ലക്ഷ്മി പറയുവാണ്, അതേതായാലും നന്നായി. എന്നിട്ട് പറയുവാണ്, എങ്കിൽ പിന്നെ ഇപ്പോൾ സുമംഗലയുടെ കാര്യം എന്താ ചെയ്യാൻ പോണേന്ന് പിങ്കിയോട് ചോദിക്കുന്നുണ്ട്. അന്നേരം പിങ്കി പറയുവാണ്, അതിപ്പോൾ അത്ര പ്രശ്നമുള്ള കാര്യമൊന്നും അല്ലല്ലോ, എന്തായാലും സുമംഗലമ്മയ്ക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഇവിടുന്ന് പവിത്രയോ മോഹിനി ആൻറ്റിയോ ആരെങ്കിലും പോയാൽ മതിയല്ലോ, എനിക്കിപ്പോൾ പ്രധാനം നന്ദൂട്ടൻ്റെ കാര്യമാണെന്ന് ലക്ഷ്മിയോട് പറയുന്നുണ്ട്. എനിക്ക് അങ്ങോട്ട് പോകണം അമ്മേ, നന്ദുവിൻ്റെ കാര്യമല്ലേ, എനിക്ക് അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോയേ പറ്റുള്ളൂ പറയുന്നുണ്ട്. അന്നേരം ലക്ഷ്മിക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തട്ടുന്നുണ്ട്. അന്നേരം പിങ്കി പോവാൻ റെഡിയായി ഇറങ്ങാൻ പോകുന്നു. അന്നേരം മഹേശ്വരന് എന്തോ ഒരു സംശയം. എന്നിട്ട് പിങ്കിയുടെ കയ്യിലിങ്ങനെ മുറുക്കി പിടിക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം മഹേശ്വരൻ ചോദിക്കുകയാണ്, മോളെ അവിടെ നിന്ന് നന്ദൂട്ടൻ്റെ കാര്യത്തെപ്പറ്റി അറിയാൻ വേണ്ടി തന്നെയാണോ നിന്നെ അങ്ങോട്ട് പോവാൻ പറയുന്നത്, അതോ വേറെ ഏതെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം പിങ്കി പറയുവാണ്, ഇല്ല അമ്മാവ, ഒരു പ്രശ്നവും അവിടെ ഇല്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലണമെന്ന് ഡോക്ടർ പറഞ്ഞു, നന്ദൂട്ടൻ്റെ അമ്മ കൂടെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ചെല്ലണ്ടേ, അതിനു വേണ്ടിയാ പോകുന്നതെന്ന് പറയുന്നുണ്ട്. അന്നേരം മഹേശ്വരന് ആകെ ടെൻഷനാണേ. അന്നേരം മഹേശ്വരൻ പറയുവാണ്, ഇത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് പോകാമായിരുന്നല്ലോ മൂന്ന് പേർക്കും എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്, ഇതിപ്പോൾ നീ ഒറ്റയ്ക്ക് തന്നെ ശിവപുരത്തേക്ക് ഇവിടെ നിന്ന് ഒരു വണ്ടി എടുത്ത് പോകണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പിങ്കി പറയുവാണ്, അങ്ങനെ പോകേണ്ട ഒരു അവസ്ഥ വന്നാൽ പോകണമല്ലോ, ഇപ്പോൾ വണ്ടിയുണ്ടല്ലോ, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ഞാൻ അങ്ങോട്ടേക്ക് പോകുവാണ് എന്ന് പിങ്കി പറയുന്നുണ്ട്. അന്നേരം മഹേശ്വരൻ പറയുവാണ്, ഞാനോ ലക്ഷ്മിയോ കൂടെ വരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പിങ്കി പറയുവാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ പോയിക്കോളാം അമ്മാവ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് പറയുന്നുണ്ട്. അന്നേരം പിങ്കി പറയുവാണ്, പക്ഷേ ഞാൻ പോകുമ്പോഴത്തേക്ക് സുമംഗല അമ്മയുടെ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറയുന്നുണ്ട്. അന്നേരം മഹേശ്വരൻ പറയുവാണ്, അതൊന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട, ആ കാര്യങ്ങളെല്ലാം ഞാനും ലക്ഷ്മിയും കൂടെ നല്ല ഭംഗിയായിട്ട് ചെയ്തോളാം, നീ സമാധാനമായിട്ട് പോയിട്ട് വരുമെന്ന് പറയുന്നുണ്ട് മഹേശ്വരൻ. വളരെ കൂളാക്കി മഹേശ്വരൻ പിങ്കി അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. പിങ്കി അവിടെ നിന്ന് പോയി കഴിഞ്ഞതിന് ശേഷവും ലക്ഷ്മി പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ മോൾക്ക് യാതൊരു ആപത്തും വരാതെ ശിവപുരത്തെത്തണേ, ദൈവമേ മോൾക്ക് യാതൊരു ആപത്തും വരാതെ ശാന്തിപുരത്തെത്തണേന്ന് പറയുന്നുണ്ട്. മോൾക്ക് യാതൊരു ആപത്തും വരാതെ ശാന്തിപുരത്ത് എത്തിക്കണേന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഗൗതത്തെയാണ്. ഗൗതം കിടന്ന് ഉറങ്ങുവാണല്ലോ, നല്ല മയക്കത്തിലായിരുന്നു ഗൗതം. പതിയെ എണീറ്റിട്ട് ചുറ്റും ഒന്ന് നോക്കുന്നുണ്ട്. അന്നേരം അങ്ങോട്ടേക്ക് നന്ദയും വരുന്നുണ്ട്. അന്നേരം ഗൗതം നന്ദയോട് ചോദിക്കുന്നുണ്ട്, ഞാനിത് എവിടെയാന്ന്. അന്നേരം നന്ദ പറയുവാണ്, ഗൗതം ഇപ്പോൾ എൻ്റെ വീട്ടിലാണെന്ന്. അന്നേരം ഗൗതം പറയുവാണ്, എനിക്ക് ആകെ വയ്യ, എനിക്കൊന്ന് എണീറ്റിരിക്കണമെന്ന് നന്ദയോട് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ നന്ദ പതിയെ പിടിച്ച് എണീപ്പിച്ചിരുത്തുന്നുണ്ട്. എന്നിട്ട് നന്ദ ചോദിക്കുവാണ്, വെള്ളം എന്തെങ്കിലും കുടിക്കാൻ വേണമെന്ന് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വെള്ളവും കുടിക്കാൻ കൊടുക്കും. എന്നിട്ട് ചുറ്റും നോക്കിയിട്ട് നന്ദയോട് ചോദിക്കുവാണ്, എന്നെ എന്തിനാ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? എന്നെ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ എൻ്റെ ഗസ്റ്റ് ഹൗസിലേക്കോ കൊണ്ടുപോയാൽ മതിയായിരുന്നല്ലോ എന്ന് പറയുന്നുണ്ട് നന്ദയോട്. അന്നേരം നന്ദ പറയുവാണ്, ഇവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് ഒരുപാട് ദൂരമുണ്ടെന്ന്, നമ്മൾ കുറച്ച് നേരം യാത്ര ചെയ്താലേ ഹോസ്പിറ്റലിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. പിന്നെ ചെറിയ രീതിയിലുള്ള ഫസ്റ്റ് എയ്ഡൊക്കെ ചെയ്തിട്ട് പോകാമെന്ന് കരുതി അത്യാവശ്യം ഒരു എമർജൻസി വന്നാൽ ചെയ്യേണ്ട സംഭവങ്ങളെല്ലാം എൻ്റെ കയ്യിലുണ്ടെന്ന് പറയുന്നുണ്ട് നന്ദ. അതുകൊണ്ടാണ് ഞാൻ ഗൗതത്തെ ഇങ്ങോട്ടേക്ക് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അന്നേരം അതൊന്നും ഗൗതത്തിന് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഗൗതം പറയുവാണ്, ഒന്നിൽ എന്നെ എൻ്റെ ഹോസ്പിറ്റലിൽ, ഒന്നിൽ എന്നെ എൻ്റെ റെസ്റ്റ് ഹൗസിലേക്കോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്കോ എന്നെ കൊണ്ടുപോകണമെന്ന് പറയുന്നുണ്ട് നന്ദയോട്. ഇവിടെ നിൽക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് നന്ദയോട് പറയുന്നുണ്ട്. അന്നേരം നന്ദ പറയുന്നുണ്ട്, അത് പറ്റില്ല, ഏതായാലും 2 ദിവസം എൻ്റെ നിരീക്ഷണത്തിൽ ഇവിടെ ഇരുന്നേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. അന്നേരം ഗൗതം ദേഷ്യപ്പെട്ട് നന്ദയോട് ചോദിക്കുവാണ്, അത് നീയാണോ തീരുമാനിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം നന്ദ പറയുവാണ്, അതെ ഞാനൊരു ഡോക്ടറാണ്, അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം അനുസരിച്ച് ഇവിടെ 2 ദിവസം ഇരുന്നേ പറ്റത്തുള്ളൂ എന്ന് ഗൗതത്തിനോട് പറയുന്നുണ്ട്. ചെറിയ മുറിവായാലും അത് വയറ്റിലായതുകൊണ്ട് അതൊരു വലിയ അപകടത്തിന് കാരണമാക്കും, നല്ല വേദനയും ഉണ്ടാകും. അതുകൊണ്ട് ശരീരത്തിന് സ്ട്രെയിൻ കൊടുക്കാതെ അനങ്ങാതെ ഇരിക്കുന്നത് നന്ദ പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ഗൗതം സമ്മതിക്കുന്നില്ല. എന്നിട്ട് വീണ്ടും ഗൗതം പറയുവാണ്, എനിക്കിവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ലെന്ന്, ഇവിടെ നിന്ന് പോണം മാറ് എന്നൊക്കെ പറയുന്നുണ്ട് നന്ദയോട്. എന്നിട്ട് എഴുന്നേറ്റ് പോകാൻ വേണ്ടി തുടങ്ങുവാണ്. അന്നേരം നന്ദ പിടിച്ചിരുത്തുന്നുണ്ട്. വയറിലാണ് മുറിവ്, അതുകൊണ്ട് ശരീരം അനക്കല്ലേ ഗൗതം സാർ അവിടെ ഇരിക്കുക എന്നൊക്കെ നന്ദ പറയുന്നുണ്ട്. അന്നേരം ഗൗതം പറയുവാണ്, മാറി, എനിക്കിവിടെ ഇരിക്കുന്നത് ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. എനിക്കിവിടെ നിന്ന് പോകണം എന്ന് നന്ദയോട് പറയുന്നു. എന്നിട്ട് ചാടി എഴുന്നേക്കാൻ ഗൗതം നോക്കുന്നുവാണ്. അത് കഴിഞ്ഞിട്ട് നന്ദയെ പിടിച്ച് മാറ്റുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും സ്ട്രെയിൻ ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് വേദന തുടങ്ങുകയാണ് ഗൗതത്തിന്. അപ്പോൾ നല്ല വേദന വരുന്നുണ്ട്. അങ്ങനെ വയറിൽ ഞെക്കി പിടിച്ച് ഒട്ടും സഹിക്കാൻ കഴിയുന്നില്ല ഗൗതത്തിന് വേദന. അപ്പോൾ നന്ദ പറയുവാണ്, സാർ സെഡേഷൻ കഴിഞ്ഞു, ഇനി വരുന്ന വേദന സഹിക്കാൻ കഴിയില്ലെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞ് അനങ്ങാതിരിക്കുന്ന്. അന്നേരം വേദന കൊണ്ട് ഗൗതം പറയുവാണ്, എനിക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയാണല്ലോ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഒട്ടും എന്ന് പറയുന്നുണ്ട് നന്ദയോട്. എന്നിട്ട് ചോദിക്കുവാണ് നന്ദയോട്, ഇനി എന്ത് ചെയ്യും, എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല വേദന എന്ന് പറയുന്നുണ്ട്. അന്നേരം നന്ദ പറയുവാണ്, അത് സാരമില്ല, അനങ്ങാതിരിക്കുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നന്ദ ഗൗതത്തിനെ ചേർത്ത് നെഞ്ചോട് മുറുക്കി പിടിച്ച് വെച്ചിരിക്കുവാണ്. എന്ന് വെച്ചാൽ ഗൗതത്തിന് അത്രയ്ക്ക് വേദന കൊണ്ട് പൊളയുകയാണ് ചെയ്യുന്നത് ആ സമയത്ത്. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നന്ദയ്ക്ക് ഒരുപാട് വിഷമമാവുകയാണ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് വേദനിക്കുന്നുണ്ട് ഗൗതത്തിന്. അതിനുശേഷം കാണിക്കുന്നത് പിങ്കി യാത്രയിൽ വരുന്നതാണ്. എന്നിട്ട് യാത്രയിൽ തന്നെ പിങ്കി പ്രാർത്ഥിക്കുവാണ്, ദൈവമേ എൻ്റെ ഗൗതത്തിനൊന്നും സംഭവിക്കില്ല എന്നൊക്കെ നന്ദ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ പറയുവാണ് അവൾ, അർജുൻ പോയപ്പോൾ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചതാണ് അവനെ തിരിച്ചു കിട്ടാൻ വേണ്ടി, പക്ഷേ എനിക്ക് കിട്ടിയില്ല. അവനെ എന്നിൽ നിന്നും കൊണ്ടുപോയി, പക്ഷേ അതുപോലെ ഇന്ന് ഗൗതത്തിനും സംഭവിക്കരുത് എന്ന് പിങ്കി നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ഗൗതത്തിനൊന്നും വരുത്തരുത് എന്നൊക്കെ പ്രാർത്ഥിക്കുവാണ്. അത് കഴിഞ്ഞിട്ട് നന്ദ ഗൗതത്തിനെ ഗൗതത്തിൻ്റെ റെസ്റ്റ് ഹൗസിലേക്ക് കൊണ്ടുവന്നു. നന്ദയാണ് കേട്ടോ ഗൗതത്തിനെ റെസ്റ്റ് ഹൗസിലേക്ക് കൊണ്ടുവന്നത്. ഷർട്ടൊക്കെ മാറ്റി വേറെ ഷർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഗൗതം പറയുവാണ് thanks എന്ന്. അപ്പോൾ നന്ദ ചോദിക്കുകയാണ് എന്തിനാ thanks പറഞ്ഞതെന്ന്. എന്നിട്ട് ഗൗതം പറയുവാണ് എനിക്ക് ഈ ഷർട്ട് വാങ്ങി തന്നു, പിന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നില്ല, അതുകൊണ്ടാണ് thanks പറഞ്ഞതെന്ന് പറയുന്നുണ്ട് നന്ദയോട്. അന്നേരം നന്ദ പറയുവാണ് ഒരു ഡോക്ടർ എന്ന നിലയിൽ ഒരു പേഷ്യൻറ്റിനെ നോക്കേണ്ടത് എൻ്റെ കടമയാണെന്ന്. അന്നേരം ഗൗതം പറയുവാണ് അതിന് ഞാൻ പേഷ്യൻറ്റിൻ്റെ അച്ഛനല്ലേ എന്ന് ഗൗതം ചോദിക്കുവാണ്. എന്നിട്ട് നന്ദ പറയുവാണ് കുട്ടിയുടെ അച്ഛനും പേഷ്യൻ്റ് ആവാൻ ഒരുപാട് സമയമൊന്നും വേണ്ടെന്ന് ഇപ്പം മനസ്സിലായില്ലേന്ന് പറയുന്നുണ്ട് നന്ദ. അന്നേരം ഗൗതത്തിന് ഇത് കേൾക്കുമ്പോൾ ചെറിയൊരു പുഞ്ചിരിയൊക്കെ മുഖത്ത് വരുന്നുണ്ട്. അന്നേരം പെട്ടെന്ന് ഗൗതത്തിൻ്റെ മനസ്സിലേക്ക് വരുവാണ് വിക്ടർ എന്ന് പറഞ്ഞിരുന്നല്ലോ, വിക്ടർ എന്ന് പറയുന്നവൻ ഇവള് നന്ദയെക്കുറിച്ചാണ് അവൻ പറഞ്ഞത്, ലോറി ഡ്രൈവറുടെ വെപ്പാട്ടിയാണെന്ന്. ഇനി നീയാണോടാ നോക്കാൻ പോകുന്നത് അവളെ എന്ന് ചോദിച്ചു. അത് പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നുണ്ട് ഗൗതത്തിൻ്റെ. അന്നേരം ഗൗതം പറയുവാണ് എനിക്കിപ്പോൾ പലതും മനസ്സിലായി വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നന്ദ വേറൊന്നും മിണ്ടുന്നില്ല. അന്നേരം വീണ്ടും നന്ദമോൻ്റെ ഫോണിലേക്ക് പിങ്കി വിളിക്കുന്നുണ്ട്. അപ്പോൾ നന്ദമോൻ പറയുവാണ് ഞാൻ പുറത്തേക്ക് പോയി ഫോൺ വിളിച്ചിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇത് നന്ദമോൻ ഫോൺ എടുക്കുന്നതും പിങ്കി ചോദിക്കുവാണ് മോനെ നിങ്ങളിപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. പപ്പയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുവാണ് പിങ്കി. അന്നേരം നന്ദൂട്ടൻ പറയുവാണ് ഞങ്ങളിപ്പോൾ ഇത് ഡോക്ടർ ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് റെസ്റ്റ് ഹൗസിലേക്ക് വന്നു എന്ന് പറയുന്നുണ്ട്. അന്നേരം പറയുവാണ് ഇത് പപ്പയ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഡോക്ടർ ആൻറ്റി നല്ല രീതിയിൽ പപ്പയെ നോക്കിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അന്നേരം പിങ്കി പറയുവാണ് എനിക്കിപ്പോഴാണ് ആശ്വാസമായതെന്ന്. എന്നിട്ട് പിങ്കി പറയുവാണ് ഏതായാലും ഡോക്ടർ ആൻറ്റിയോട് അമ്മയുടെ വകയായിട്ട് ഒരു thanks പറഞ്ഞേക്കെന്ന് നന്ദമോനോട് പറയുന്നുണ്ട്. മോൻ അമ്മയുടെ വകയായിട്ട് ഡോക്ടർ ആൻറ്റിക്ക് ഒരു thanks പറയണം, അമ്മ അങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന് പറയുന്നു നന്ദമോൻ്റെ അടുത്ത്. മോൻ പേടിക്കുകയൊന്നും വേണ്ട, അമ്മ അങ്ങോട്ടേക്ക് എത്തിക്കോളാന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഫോൺ വെക്കുവാണ്. എന്നിട്ട് പിങ്കി മനസ്സിൽ ഓർക്കുവാണ് ദൈവമേ ഗൗതത്തിനൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന്, നീ എനിക്ക് ഗൗതത്തിന് തിരിച്ച് തന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പിങ്കി അത് പ്രാർത്ഥിക്കുവാണ്, ദൈവമേ നീ എനിക്ക് ഗൗതത്തിനെ തിരിച്ച് തന്നല്ലോ, അതുകൊണ്ട് ഞാനൊരു ചുറ്റുവിളക്കൊക്കെ നേർന്നേക്കാം എന്നൊക്കെ പറയുന്നുണ്ട് ദൈവത്തിനോട്. എന്നിട്ട് ഫോൺ വിളിച്ചിട്ട് നന്ദമോൻ അകത്തേക്ക് കയറി വരുന്നുണ്ട്. അന്നേരം ഗൗതമിൻ്റെ അടുത്ത് നന്ദമോൻ പറയുവാണ് അമ്മയാണ് വിളിച്ചത്, പപ്പയ്ക്ക് ഒരുപാട് കുറവായെന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മയുടെ പേരിൽ ഡോക്ടർ ആൻറ്റിക്ക് ഒരു നന്ദി പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്, thanks പറയണമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് നന്ദമോൻ നന്ദയോട് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് നന്ദയ്ക്കാകെ സങ്കടമാകുന്നുണ്ട്. എന്നിട്ട് നന്ദ പറയുവാണ്, അതൊക്കെ മോനെ പിന്നെയല്ലേ, അത് പിന്നെ അതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചാൽ മതിയെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഗൗതത്തിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ ഭയങ്കര വിഷമത്തോടെ നോക്കുന്നുണ്ട് നന്ദ. അന്നേരം ഗൗതത്തിൻ്റെ മുഖം അങ്ങ് മങ്ങിപ്പോകുന്നുണ്ട്. നന്ദമോൻ നന്ദയുടെ മുന്നിൽ വെച്ചല്ലേ അവൻ്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞത്, അതും ഗൗതത്തിന് മനസ്സിലായി നന്ദയ്ക്കൊട്ട് സഹിക്കാൻ കഴിയുന്നില്ല എന്ന്. എന്നിട്ട് ഗൗതത്തിൻ്റെ മുഖത്തേക്ക് വീണ്ടും വിഷമത്തോടെ നോക്കി നിൽക്കുന്നുണ്ട് നന്ദ. എന്നിട്ട് ഒന്നും മിണ്ടാതെ ഗൗതത്തിൻ്റെ അടുത്തുനിന്നും നന്ദ അവിടെ നിന്ന് ഇറങ്ങി വരുവാണ് ചെയ്യുന്നത്. നന്ദ പോകുന്നതിന് മുൻപ് നന്ദമോനോട് പറയുവാണ്, ആൻറ്റിക്കൊന്ന് പുറത്ത് വരെ ഒന്ന് പോകണമെന്ന് പറയുന്നുണ്ട്. ഞാനൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാം, അതുവരെ മോൻ പപ്പയുടെ അടുത്തേക്ക് തന്നെ നിൽക്കുമെന്ന് പറയുന്നുണ്ട്. മോൻ ഇവിടെ തന്നെ പപ്പയുടെ അടുത്ത് തന്നെ കാണണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട് നന്ദ. നന്ദ ഇങ്ങോട്ടേക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് നന്ദമോൻ പറയുവാണ്, പപ്പയുടെ അസുഖമെല്ലാം പെട്ടെന്ന് മാറും, പപ്പയുടെ വേദനയെല്ലാം പെട്ടെന്ന് മാറും എന്നൊക്കെ നന്ദൂട്ടൻ പറയുന്നുണ്ട്. ഞാനും അമ്മയൊക്കെ പപ്പയുടെ കൂടെ തന്നെ ഉണ്ടെന്നൊക്കെ നന്ദൂട്ടൻ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് ഗൗതത്തിനെ. പുറത്തേക്ക് ഇറങ്ങി വരുന്ന നന്ദ നിർമ്മലിനെ വിളിക്കുവാണ്. എന്നിട്ട് നിർമ്മലിനോട് പറയുവാണ്, ഗൗതത്തിന് റെസ്റ്റ് ഹൗസ് അറിയാമല്ലോ, അങ്ങോട്ടേക്ക് ഒന്ന് വരുമോ എന്ന് ചോദിക്കുന്നുണ്ട് നന്ദ. അന്നേരം നിർമ്മൽ ചോദിക്കുക, ഞാനെന്തിനാ അങ്ങോട്ടേക്ക് വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കാണ് നന്ദ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം നിർമ്മലിനോട് പറയുന്നത്. അന്നേരം നിർമ്മൽ പറയുവാണ്, ഇത്രയൊക്കെ ചെയ്തിട്ട് വിക്ടറിനും അവൻ്റെ കൂടെയുള്ളവർക്കും ഇതിലും കൂടുതൽ വാശിയായിരിക്കും, അവരിനിയും സാറിനെ എന്തെങ്കിലും ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ അവർ പെരുമാറും സാറിൻ്റെ അടുത്ത് വീണ്ടും എന്നൊക്കെ സംശയം പറയുന്നുണ്ട് നിർമ്മൽ നന്ദയോട്. അതിനാണ് ഞാൻ നിർമ്മലിനെ ഇങ്ങോട്ടേക്ക് വിളിച്ചത്, അതിനെപ്പറ്റി പറയാൻ ഇങ്ങോട്ടേക്കൊന്ന് വരാൻ കഴിയുമെന്ന് ചോദിക്കുന്നുണ്ട്. ഇത്രയൊക്കെ ചെയ്തിട്ട് ഗൗതം സാറിനെ ഇത്രയൊക്കെ ചെയ്തിട്ട് അവർ വീണ്ടും ഇവിടേക്ക് വരുമോ എന്നൊക്കെ എനിക്ക് പേടിയുണ്ട്. അതിനു വേണ്ടി ഒരു സഹായത്തിനാണ് ഞാൻ നിർമ്മലിനെ കൂടെ ഇങ്ങോട്ടേക്ക് വിളിച്ചതെന്ന് നന്ദ നിർമ്മലിനോട് പറയുന്നുണ്ട്. എന്നിട്ട് നന്ദ പറയുവാണ്, ഞാനിവിടെ കാണില്ല, ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ പോയി കുറച്ച് മെഡിസിൻ എല്ലാം എടുക്കാനുണ്ട്, അതെല്ലാം എടുത്തിട്ട് ഞാനും ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ച് വന്നോളാമെന്ന് നിർമ്മലിനോട് പറയുന്നുണ്ട്. അന്നേരം നിർമ്മൽ പറയുവാണ്, ഉറപ്പായിട്ടും വരാം നന്ദ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ നന്ദ പോകുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഗൗതമിൻ്റെ അടുത്തേക്ക് പിങ്കി വരുന്നുണ്ട്. പിങ്കിക്ക് ആകെ സങ്കടമാവുകയാണ് ചെയ്യുന്നത്. ഗൗതത്തിനെ കാണാൻ ഓടി കയറി വരികയാണ് പിങ്കി. അന്നേരം ഗൗതം കിടന്നുറങ്ങുമായിരുന്നു. അങ്ങനെ ഭയങ്കര സങ്കടത്തോടെ പിങ്കി ഗൗതത്തിൻ്റെ കൈകൾ പിടിച്ച് ചേർത്ത് വെച്ച് കരയുവാണ് ചെയ്യുന്നത്. എന്നിട്ട് സങ്കടത്തോടെ പിങ്കി കൈ രണ്ടും പിടിച്ച് വെച്ചിട്ട് ഇത് പറയുവാണ്, ഗൗതം നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ ജീവനോടെ പിന്നെ ഇരിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കൊട്ടും ഇത് സഹിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഇരിക്കുവാണ് പിങ്കി. അത് കണ്ടും കൊണ്ടാണ് നന്ദ ഇങ്ങോട്ടേക്ക് കയറി വരുന്നത്. നന്ദയ്ക്ക് ഇത് കാണുമ്പോൾ ആകെ സങ്കടമാകുകയാണ് ചെയ്യുന്നത്. ആദ്യം പെട്ടെന്ന് നന്ദയ്ക്ക് കാണുമ്പോൾ ദേഷ്യം വരും, പിന്നെ അങ്ങ് റിയാലിറ്റിയിലോട്ട് വരുവാണ് ചെയ്യുന്നത് നന്ദ. അന്നേരം പിങ്കി ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അടുത്തേക്ക് നന്ദമോൻ വരുന്നു. അവനെയും പിടിച്ചു വെച്ച് പിങ്കി കരയുവാണ്.
വീണ്ടും അമ്മയെന്ന് വിളിച്ചുകൊണ്ട് നന്ദമോൻ വരുമ്പോഴത്തേക്ക് കെട്ടിപ്പിടിച്ച് വെച്ച് കരയുവാണ് പിങ്കി. എന്നിട്ട് പിങ്കി പറയുവാണ്, മോനിനി വിഷമിക്കണ്ട, അമ്മ വന്നില്ലേ, ഇനി എല്ലാം അമ്മ നോക്കിക്കോളാന്ന് പറയുന്നുണ്ട്. മോനിനി പേടിക്കണ്ട കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ട് നന്ദ നിൽക്കുവാണ് ചെയ്യുന്നത്. ഒന്നും നന്ദയ്ക്കൊട്ടും സഹിക്കാൻ കഴിയുന്നില്ല. നന്ദ പതിയെ നന്ദയുടെ കഴുത്തിൽ കിടക്കുന്ന താലിയിലേക്ക് മുറുക്കി പിടിക്കുവാണ് പതിയെ. അത് കഴിഞ്ഞിട്ട് നന്ദ അവരുടെ പഴയ കാലത്തെ പറ്റിയൊക്കെ ഓർക്കുകയാണ്. നന്ദയും ഗൗതമും ഒപ്പമുണ്ടായിരുന്ന നിമിഷങ്ങളിലെ കാര്യങ്ങളെല്ലാം ചിന്തിച്ചു തുടങ്ങുകയാണ് ചെയ്യുന്നത് നന്ദ. എന്നിട്ട് അതൊക്കെ ചിന്തിച്ചിട്ട് ആകെ തളർന്നു പോവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ ഭിത്തിയിലൊക്കെ പിടിച്ച് നിൽക്കുവാണ്, തളർന്നു പോവുകയാണ് ചെയ്യുന്നത് നന്ദ. കുറച്ച് നേരം അങ്ങനെ വിഷമിച്ച് ആ താലി പിടിച്ചുകൊണ്ട് നിൽക്കുവാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിങ്കി കാണാതെ പുറത്തേക്ക് വരികയാണ് നന്ദ. അത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് വരുന്ന നന്ദയ്ക്ക് ആ സീൻ ഒട്ടും സഹിക്കാൻ കഴിയുന്നില്ല. അത് തളർന്നു പോവുകയാണ് ചെയ്യുന്നത്. ഓർത്ത് ഓർത്ത് വിഷമിക്കുകയാണ്. എന്നിട്ട് അങ്ങനെ ഓർത്ത് നിൽക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാനിപ്പോൾ ആരുമല്ലല്ലോ ഗൗതം സാറിന് എന്ന് ആലോചിക്കുവാണ്. ഗൗതം സാറിന് പുതിയ ജീവിതമായി, പുതിയ ഭാര്യയായി, പുതിയ മകനായി, ഞാൻ ആരുമല്ലാണ്ടായി അല്ലേ എന്നൊക്കെ മനസ്സിൽ ഓർക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിങ്കിയാണ് കാണിക്കുന്നത്. പിങ്കി ഭയങ്കരമായിട്ട് സങ്കടത്തിലും കരച്ചിലൊക്കെ ഇരിക്കുവാണ്. അന്നേരം ഗൗതം എണീക്കുവാണ്. അങ്ങനെ എണീക്കുമ്പോഴത്തേക്ക് പിങ്കി ചോദിക്കുവാണ്, ഗൗതമിന് എന്താ പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഗൗതം പറയുവാണ്, എനിക്കൊന്നും സംഭവിച്ചില്ലല്ലോ പിങ്കി എന്ന് ചോദിക്കുവാണ്. എനിക്കിത്തിരി ചൂടുവെള്ളം എടുത്ത് തരാമോ എന്ന് പിങ്കിയോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ പിങ്കി അവിടെ നിന്ന് പോകുമ്പോഴത്തേക്ക് പതിയെ അവിടെ നിന്നും ഇത് ഗൗതം എണീക്കുന്നുണ്ട്. ഈ സമയം പുറത്തേക്ക് വന്ന നന്ദ ആകെ ടെൻഷനായി നിൽക്കുവാണ്. പെട്ടെന്ന് നന്ദയ്ക്ക് തല കറങ്ങുവാണ് ചെയ്യുന്നത്. ആ സമയമാണ് നിർമ്മൽ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. നന്ദ വീഴാതിരിക്കാൻ വേണ്ടി നിർമ്മൽ ഓടിപ്പോയി നന്ദയെ ചേർത്ത് പിടിക്കുവാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്ദ നന്ദ എന്ന് പറഞ്ഞ് വിളിച്ച് എഴുന്നേൽപ്പിക്കാൻ നോക്കുമ്പോഴത്തേക്കുമാണ് ഗൗതം അങ്ങോട്ടേക്ക് വരുന്നത്. അന്നേരം ഗൗതം കാണുന്നതെന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും ചേർന്ന് നിൽക്കുന്ന ആ സീനാണല്ലോ കാണുന്നത്. അത് കാണുന്നതും ഗൗതത്തിനാകെ വിഷമാവുകയാണ് ചെയ്യുന്നത്. പണ്ടേ എന്ത് നേരിൽ കാണുന്നോ അത് വെച്ച് തന്നെ വിലയിരുത്തുന്ന ഒരാളാണ് ഗൗതം. അതുകൊണ്ട് തന്നെ ആ കണ്ട കാഴ്ച തന്നെ വിശ്വസിക്കുകയും ചെയ്യും ഗൗതം. അതിനുശേഷം ഗൗതം വിഷമിച്ച് അകത്തേക്ക് പോകുന്നതും കാണിക്കുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ അന്വേഷിക്കാനൊന്നും ഗൗതം നിൽക്കുന്നില്ല. അന്നേരം തന്നെ നന്ദയ്ക്ക് ആകെ തളർച്ചയായതുകൊണ്ട് നന്ദയെ പിടിച്ച് പതിയെ നിർമ്മൽ അവിടെ ഒരു കസേരയിൽ ഇരുത്തുകയാണ്. എന്നിട്ട് നിർമ്മൽ ചോദിക്കുകയാണ്, എന്താ പറ്റിയ നന്ദ നിനക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് നിർമ്മൽ ചോദിക്കുകയാണ്, വെള്ളം എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം നന്ദ പറയുവാണ്, ആ വെള്ളം വേണമെന്ന് പറയുന്നുണ്ട്. അന്നേരം അവിടെ ഒരു കുപ്പിയിൽ കുറച്ച് വെള്ളം ഇരിക്കുകയാണ്. അതിനെ എടുത്ത് കൊടുക്കുമ്പോൾ നന്ദ അത് കുടിക്കുന്നുണ്ട്. അവിടെ ഇരിക്കുമ്പോൾ നന്ദയ്ക്ക് അകത്ത് കണ്ട സീനുകളൊക്കെയാണ് മനസ്സിലും വരുന്നത്. ഗൗതത്തിൻ്റെ കൈ മുറുക്കെ പിടിച്ച് കരയുന്ന പിങ്കിയൊക്കെയാണ് ഓർത്തോണ്ടിരിക്കുന്നത്. ആ സീനൊക്കെ പിന്നെയും മനസ്സിൽ വരുമ്പോൾ പിന്നെയും നന്ദയ്ക്ക് വിഷമാവുന്നുണ്ട്. അന്നേരം വീണ്ടും ചോദിക്കുവാണ് നിർമ്മൽ, എന്താ നന്ദ, എന്താ നിനക്ക് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്.
അന്നേരമാണ് നിർമ്മൽ ചോദിക്കുമ്പോൾ ഇത് നന്ദ പറയുന്നത് പിങ്കി അവളെല്ലാം നേടിക്കഴിഞ്ഞിരിക്കുന്നു നിർമ്മലെന്ന് പറയുന്നു. ഗൗതം സാറിൻ്റെ ഭാര്യ പദവി, അതിന് പുറമെ ഗൗതം സാറിൻ്റെ മകൻ്റെ അമ്മ എന്ന സ്ഥാനം എല്ലാം പിങ്കിക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു നിർമ്മൽ എന്ന് പറഞ്ഞുകൊണ്ട് കരയുവാണ്. എല്ലാം അവൾ നേടി, പക്ഷേ എല്ലാം നഷ്ടപ്പെട്ടത് എനിക്ക് മാത്രമാണ് നിർമ്മലെന്ന് പറഞ്ഞ് വിഷമിച്ച് കരയുവാണ്. അന്നേരം നിർമ്മൽ ചോദിക്കുവാണ്, അത് പിങ്കി അത് ആഗ്രഹിച്ചിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം നന്ദ പറയുവാണ്, അവളത് ആഗ്രഹിച്ചിരുന്ന കാര്യമാണ് അവൾ നേടിയെടുത്തതെന്ന് നിർമ്മലിനോട് പറയുന്നുണ്ട്. നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുന്നതിന് മുന്നേ അവൾ അത് ആഗ്രഹിച്ചിരുന്നു, പക്ഷേ ഈശ്വരൻ കൂട്ടി യോജിപ്പിച്ചത് ഞങ്ങളെയാണ്. ആ വിധിയെപ്പോലും മറികടന്നിട്ടാണ് അവൾ അവളുടെ ആഗ്രഹങ്ങളെല്ലാം ഇപ്പോൾ സാധിച്ചെടുത്തത്. എന്നെയും എൻ്റെ മകളെയും കൂടെയാണ് അവൾ ചതിച്ചതെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ നന്ദ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് അങ്ങോട്ടേക്ക് നളിനിയും മോളും കൂടെ വരുന്നത്. അന്നേരം ഗൗരി മോള് ചോദിക്കുന്നുണ്ട്, അമ്മേ നന്ദു നന്ദൻ്റെ പപ്പയൊക്കെ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്.
എന്ന് ചോദിക്കും.
അന്നേരം നന്ദ പറയുവാണ് അവർ അകത്തെ റൂമിലാണെന്ന്. അങ്ങനെ മോള് അകത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത് നന്ദൂട്ടനെയും നന്ദൂട്ടൻ്റെ പപ്പയും കാണാൻ. അങ്ങനെ നന്ദ ഇരിക്കുന്ന ആ ഒരു സിറ്റുവേഷനും അവളുടെ ആ വിഷമിച്ച മുഖമൊക്കെ കാണുമ്പോൾ നളിനിക്ക് എന്തോ ഒരു പന്തികേട് ഉണ്ടായെന്ന് മനസ്സിലാവുന്നു. അന്നേരം നളിനി ചോദിക്കുവാണ്, എന്താ നന്ദ ഡോക്ടറെ സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആകെ തലകുനിച്ച് വിഷമിച്ചിരിക്കുന്ന കൊണ്ടാണ് അങ്ങനെ വിഷമിച്ചിരിക്കുന്ന നന്ദയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്.